Hello friends, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ അബ്ദുൽ അസീസ് മംഗലശ്ശേരി. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ആദ്യം ചെയ്ത എൻ്റെ ഫേമസ് റെസിപ്പിയായ നട്ട്സ് ഉണ്ണിയപ്പത്തിൻ്റെ സെക്കൻഡ് എഡിഷൻ ഒന്നുകൂടി ഷോർട്ടാക്കി ചെയ്യുന്നതിനാണ്. ഈ റെസിപ്പി ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. സ്വന്തം വീട്ടിൽ തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു നല്ല വെറൈറ്റി ടേസ്റ്റിലുള്ള ഏറ്റവും പുതിയ റെസിപ്പിയാണിത്. ഉണ്ണിയപ്പമാണിത്. നൂറ് ശതമാനം വിജയിക്കുന്ന ബിസിനസ്സും കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട ഐറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. പച്ചറവ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വേണം. തേനി ശർക്കര നൂറ്റി അമ്പത് ഗ്രാം തിളപ്പിച്ചാറി വച്ചിരിക്കുന്നു. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി വേണം. കുറച്ച് ഏലക്കാപ്പൊടി, ഒരു ചെറിയ ഏത്തപ്പഴം, അമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യിൽ വറുത്തത്, പച്ചപ്പാൽ ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് ആദ്യം ശർക്കര അരിപ്പയിൽ അരിച്ച് മിക്സിയിൽ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഏത്തപ്പഴം നമുക്ക് നുറുക്കിയിട്ട് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് റവ ആഡ് ചെയ്യാം. ശേഷം ദോശമാവിൻ്റെ രൂപത്തിൽ നമ്മുടെ മാവ് റെഡിയാക്കാൻ പാകത്തിൽ പാൽ ഒഴിക്കുക. പച്ചവെള്ളത്തിന് പകരമാണ്. ദാ ഇതുപോലെ ഓക്കെ ആയിട്ട് ചെയ്യണം. ഇങ്ങനെ വേണം, ഒത്തിരി പാൽ കൂടാനും പാടില്ല. എന്നിട്ട് നമുക്ക് ഏലക്കാപ്പൊടി ഒരു വെറൈറ്റി ടേസ്റ്റിന് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടി ഈ നട്ട്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക, ശരിക്കും മിക്സ് ചെയ്യണം. ആൻഡ് then അതിലേക്ക് ആ മാവിലേക്ക് ഈ നട്ട്സ് അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന ചട്ടിയിലേക്ക് നമുക്ക് ആ മാവ് ഇനി ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആ മാവിൽ മുകളിൽ നമ്മൾ ആ കവിയിൽ കോരുമ്പോൾ തന്നെ ആ നട്ട്സ് ഫ്രൈ, ടൂട്ടി ഫ്രൂട്ടി എല്ലാം അതിൽ വരത്തക്ക രീതിയിൽ നമ്മൾ മാവ് അതിലേക്ക് കോരണം. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി വിഭവമാണിത്. ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും ഇത് വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായൊരു ബിസിനസ് കൂടിയാണിത്. കുടിൽ വ്യവസായമായിട്ട് വളരെ വിജയിക്കുന്നൊരു ബിസിനസ് കൂടിയാണിത്. അപ്പോൾ ഞാൻ അപ്പുറം ചട്ടി വച്ചിരിക്കുകയാണ്, അത് എളുപ്പത്തിന് പെട്ടെന്ന് ചെയ്യുന്നതിന് വേണ്ടിയാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് ഐറ്റം. ഇതാണ് നമ്മുടെ ന്യൂ വെറൈറ്റി നട്ട്സ് ഉണ്ണിയപ്പം. ഞാനിത് ബിസിനസ് ചെയ്യുന്നതാണ്, നൂറ് ശതമാനം വിജയമുള്ള ബിസിനസ്സാണ്. നിങ്ങൾക്കും ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay okay thank you, thank you very much.